യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ പാപികളെ രക്ഷിച്ചു, രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഭൂതഗ്രസ്തരെ വിടുവിച്ചു, വിശന്നവരെ പോഷിപ്പിച്ചു, ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പഠിപ്പിച്ചു. ഇവയെല്ലാം ചെയ്തത് തൻ്റെ മനസ്സലിവിൽ നിന്നായിരുന്നു. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു എന്ന് മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 36-ാം വാക്യത്തിലും, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ലായ്ക കൊണ്ട് എനിക്കവരോട് മനസ്സലിവ് തോന്നുന്നു എന്ന് മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 2-ാം വാക്യത്തിലും, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് വിധവയുടെ മകനെ ഉയർപ്പിച്ചു എന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം കാണുന്നു. കർത്താവ് ഒരു രോഗിയെ കാണുമ്പോൾ രോഗം കാണുക മാത്രമല്ല ചെയ്തത്, വേദനിക്കുന്ന ഹൃദയത്തെ കൂടി കാണുകയുണ്ടായി. മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത വേദനിക്കുന്ന ഹൃദയത്തെ കർത്താവിൻ്റെ കണ്ണുകൾ കാണുന്നു. അങ്ങനെ നമ്മുടെ അകവും കൂടി കർത്താവ് കാണുന്നത് കൊണ്ട് പുറമെയുള്ള ആവശ്യങ്ങളെ സുഖപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മുടെ ഹൃദയത്തെ കൂടി അവിടുന്ന് സുഖപ്പെടുത്തുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ പരിപാലിച്ചതിനും സൗഖ്യമാക്കിയതിനും പിന്നിൽ കർത്താവിൻ്റെ മനസ്സലിവായിരുന്നു കാരണമായത്. ആയതുപോലെ നാം മുടിഞ്ഞു പോകാതിരുന്നതും അവിടുത്തെ ദയൊന്നുകൊണ്ടും മാത്രം. ഇടയ്ക്കിടെയൊക്കെ നമ്മുടെ കഠിനപ്പെട്ടു പോയ ഹൃദയത്തെ നീരസത്തോടെ നോക്കേണ്ടതിന് പകരം കർത്താവ് മനസ്സലിവോടെ സമീപിച്ചത് കൊണ്ടാണ് അവിടുത്തെ അനുഗ്രഹം ദീർഘിപ്പിച്ച് തന്നത്. മനസ്സലിവ് എന്നതിന് ലാറ്റിൻ മൂലപദത്തിനർത്ഥം ടു സഫർ വിത്ത്, കൂടെ കഷ്ടപ്പെടുക എന്നാണ്. മനസ്സലിവ് എന്നത് മറ്റൊരാളോടൊപ്പം അനുഭവിക്കാനുള്ള സന്നദ്ധതയാണ്. മറ്റുള്ളവരുടെ വേദനയിൽ സഹതപിക്കുക മാത്രമല്ല, കൂടെ സഹിക്കാനും സഹായിക്കാനുമുള്ള അനുകമ്പയാണ് മനസ്സലിവെന്നത്. അതായിരുന്നു യേശു കർത്താവിനുണ്ടായിരുന്നത്. അതുകൊണ്ടായിരുന്നു ബേഥാനിയയിലെ സഹോദരിമാർ കരയുന്നത് കണ്ട് ഉള്ളം നൊന്ത് അവരോടൊപ്പം യേശുവും കരഞ്ഞത്.
നമ്മുടെ വേദനകൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ, ഞെരുക്കങ്ങൾ ഇവ കണ്ടിട്ട് കണ്ണടച്ചിരിക്കുന്നവനല്ല നാം സേവിക്കുന്ന കർത്താവ്. പകരം നമ്മോട് ചേർന്ന് സഹിക്കുകയും നമ്മെ ആശ്വസിപ്പിക്കുകയും വിടുവിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് സഹായം തരുന്ന ആ കൈകളിലേക്ക് കൃപ കാട്ടുവോളം നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. Have a blessed day.